ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി തൻ്റെ സാമ്പത്തിക ശേഷി ആർജിക്കുന്നതിനും നിലനിർത്തുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമായി ചെയ്തു പോന്നിരുന്ന ഒരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, പഠിപ്പിക്കുന്നത്. ഇന്ന് ആധുനിക കാലത്ത് ബില്യണയർ മൈൻഡ് സെറ്റും അതിൻ്റെ നിരവധി അനുബന്ധ ശാഖകളിലുമായി richmindset ക്രിയേറ്റ് ചെയ്യുന്ന, money mind set ഡെവലപ്പ് ചെയ്യുന്ന നിരവധി ടെക്നിക്കുകളുണ്ട്. അത്തരം ടെക്നിക്കുകളും ഈ വീഡിയോ ഈ ഈ ചാനലിലെ വീഡിയോകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇനി തുടർന്നും അതുണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്, ആധികാരികമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്, അദ്ദേഹം ചെയ്തു പോന്നിരുന്ന ആ ടെക്നിക്ക് എന്താണ് എന്നുള്ളതാണ് നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പലരുടെ മനസ്സിലും പല പേരുകളും മിന്നി മറഞ്ഞു പോയിട്ടുണ്ടാകാം. Rockefeller, Onassis, Brunei Sultan, Bill Bill Gates, Elon Musk തുടങ്ങി പല പേരുകളും, ആധുനികരും പൗരാണികരുമായ പല ആളുകളുടെയും പേരുകൾ മിന്നി മറഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കറിയാമായിരിക്കാം. എങ്കിലും ഞാൻ ആ പേര് പറയുന്നതിന് മുൻപ് ഒരു ആമുഖം നൽകാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു പേരാണെങ്കിൽ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഗതിയാണെങ്കിൽ തള്ളിക്കളയാനുള്ള മെന്റാലിറ്റി നമ്മളിൽ ആദ്യം രൂപപ്പെടും. പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യകതയില്ല. അങ്ങനെ വെറുതെ തള്ളിക്കളയേണ്ടെന്ന ആവശ്യകതയില്ല. നമുക്കത് സെർച്ച് ചെയ്ത് കണ്ടെത്താനുള്ള നിരവധി ഉപാധികൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ നാം അത് ഇന്ന് പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ, നാം ഇന്നലെ വരെ അറിഞ്ഞ കാര്യങ്ങൾക്കുള്ളിലല്ലാത്ത മറ്റു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ജസ്റ്റ് തള്ളിക്കളയുകയല്ല വേണ്ടത്, അതിനെ അന്വേഷിക്കുക, സെർച്ച് ചെയ്യുക, കണ്ടെത്തുക. അപ്പോഴാണ് നമുക്ക് പുതിയ ശരിയായ അറിവുകൾ നേടാൻ കഴിയുന്നതും നമുക്ക് നമ്മിൽ വേണ്ട മാറ്റങ്ങളും ഡെവലപ്മെന്റ്സും വരുത്താൻ കഴിയുന്നതും. ലോക ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി രേഖപ്പെടുത്തിയിട്ടുള്ളത് മൻസ മൂസ. ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിലെ മാലിയിൽ ജീവിച്ചിരുന്ന മൻസ മൂസ എന്ന വ്യക്തിയാണ് ചരിത്രത്തിൽ ഇന്നു വരെയുള്ള ആ ആസ്തി മൂല്യം നോക്കിയാൽ, ഇന്നു വരെയുള്ള എല്ലാ കാലത്തെയും ആസ്തി മൂല്യം ഈക്വലാക്കി നോക്കിയാൽ ചരിത്രത്തിൽ ഇന്നു വരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ധനികനായ വ്യക്തിയാണ് മാലിക്കാരനായിരുന്ന മൻസ മൂസ. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഇരുപത്തിയഞ്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഇരുപത്തിയഞ്ച് വർഷം അദ്ദേഹം മാലിയുടെ ഭരണാധികാരിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്തു പോന്നിരുന്ന ഒരു പൗരാണിക ബാബിലോണിയൻ ടെക്നിക്കാണ്. പൗരാണിക ബാബിലോണിയൻ ടെക്നിക്കാണ്. വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന ഒരു ടെക്നിക്കാണ്, പക്ഷെ വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ പവർഫുള്ളാണ്. അത് അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ആ ടെക്നിക്ക് പറഞ്ഞതിന് ശേഷം കൂടെ പറയാം. അതൊരു സിമ്പിൾ ടെക്നിക്കാണ്. കറൻസി, പണം കൊടുക്കുമ്പോൾ കറൻസി പല കാലഘട്ടങ്ങളിലും പല നാടുകളിലും പല രൂപത്തിലാണ്. പൗരാണിക കാലത്ത് ആടുമാടുകളായിരുന്നു കറൻസി. അതിനുശേഷം ചെമ്പ് നാണയങ്ങൾ, അങ്ങനെ സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി നാണയങ്ങൾ, പല കാലഘട്ടങ്ങളിൽ പല രീതിയിൽ കറൻസി മാറി മാറി വന്നിട്ടുണ്ട്. ഇത് ഏത് കാലഘട്ടത്തിലെ കറൻസിയിൽ നമുക്കിത് പ്രയോഗിക്കാൻ കഴിയും. സിമ്പിൾ ടെക്നിക്കാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് പ്രധാനമായും കറൻസി നോട്ടുകളാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ പ്രചാരത്തിൽ വരുന്നു ഡിജിറ്റൽ കറൻസികൾ. ഏത് തരം കറൻസി ആകട്ടെ, നാം അത് കൈമാറ്റം ചെയ്യുമ്പോൾ, നാം അത് കൊടുക്കുമ്പോൾ, ആ കൊടുക്കുന്നതിന് തൊട്ട് മുൻപുള്ള നിമിഷം, ഇപ്പോൾ ഇന്നത്തെ കാലത്തേക്ക് അതൊന്ന് മാറ്റി പറയാം. പൗരാണിക കാലഘട്ടത്തിൽ ആ കറൻസി കൊടുക്കുമ്പോഴാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആ ഡിജിറ്റൽ കറൻസി ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് അത് ടൈപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണോ ആ ബട്ടൺ ലാസ്റ്റ് ബട്ടൺ അമർത്തുന്നതിന് തൊട്ട് മുൻപ് ഒരു ചെറിയൊരു വാചകം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അത് അത് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്.
ആ ചെറിയൊരു വാചകമാണ് എന്നുള്ളത് കൊണ്ട് അതൊരിക്കലും നിസ്സാരമായി തള്ളിക്കളയരുത്. അത് നമ്മുടെ മൈൻഡിൻ്റെ ലാംഗ്വേജായി മാറുന്നു, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുന്നു. അത് നമ്മുടെ ആ റിച്ച് മൈൻഡ് സെറ്റിനെ, നമ്മുടെ money mind സെറ്റിനെ, നമ്മുടെ മൈൻഡ് സെറ്റാണ് നമുക്ക് പണം നേടിത്തരുന്നത് എന്നുള്ളത് അറിയാം. രണ്ട് ഘടകങ്ങളുണ്ട്, മൈൻഡ് ആൻഡ് മെത്തേഡ്. മെത്തേഡ് എന്നാൽ നമ്മൾ നിത്യജീവിതത്തിൽ ആ പണം ഉണ്ടാക്കുന്നതിനായി പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ. ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ മാത്രം പോരാ, നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മുടെ ധനസമ്പാദനത്തിന് അനുകൂലമാക്കണം. ആ അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള ഒരു പവർഫുൾ ടെക്നിക്കാണ്. അപ്പോൾ ആ പണം കൊടുക്കുന്നതിന് തൊട്ട് മുൻപ്, ആ കറൻസി ഏത് രീതിയിലാകട്ടെ അത് കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് ആ ഒരു വാചകം പറയുക. ആ വാചകം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണത്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ആവർത്തിച്ച് കേട്ട് പഠിച്ചു വെക്കാനുള്ളതേ ഉള്ളൂ. അത് കാണാപ്പാഠം പഠിച്ചു വെക്കുക. ആ പണം കൊടുക്കുന്നതിന് തൊട്ട് മുൻപ് മനസ്സിൽ അത് പറഞ്ഞാൽ മതി, മറ്റാരും അറിയേണ്ടതില്ല. ഒരു പ്രാവശ്യം മതി മനസ്സിലാവാൻ. ഒരു വാചകം ആത്മാർത്ഥമായി ഒറ്റ പ്രാവശ്യം പറയുക. ജസ്റ്റ് കടത്ത് കഴിക്കും പോലെ പറയരുത്, ആർക്കാനും വേണ്ടി പറയും പോലെ പറയരുത്. അവനവൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി പറയാൻ ശ്രമിക്കുക. പരമാവധി ആത്മാർത്ഥത അതിലുണ്ടാകട്ടെ. കറൻസിയോട് തന്നെയാണ് പറയുന്നത്. നമ്മൾ മനസ്സിലുണ്ടായിരുന്നാൽ മതി. ഒന്നുകിൽ ആ കറൻസി കൈ കൈവശം വെച്ചുകൊണ്ടോ, അല്ലെങ്കിൽ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ടോ, അല്ലെങ്കിൽ ആ ബട്ടൺ അമർത്തുന്നതിന് തൊട്ട് മുൻപോ ഏത് സമയത്തോ കറൻസിയോട് തന്നെയാണ് പറയുന്നത്. സംശയം വേണ്ട, ആ കറൻസിയോടാണ് പറഞ്ഞു വിടുന്നത്. കറൻസിക്ക് ഒരു കമാൻഡ് കൊടുത്തു വിടുന്നത് പോലെയാണ്. അപ്പോൾ നമ്മുടെ മൈൻഡിലേക്കാണ് ആ കമാൻഡ് പോകുന്നത്, പക്ഷേ കറൻസിയോടാണ് ആ കമാൻഡ് കൊടുക്കുന്നത്. കറൻസിയോടാണ് ആ കമാൻഡ് കൊടുക്കുന്നത്. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിങ്ങളെ സ്പർശിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കൂ, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകൂ, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകൂ, പത്തു ലക്ഷം മടങ്ങായി എന്നിലേക്ക് തിരികെ വരൂ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണത്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം. നിങ്ങ കറൻസിയോട് തന്നെയാണ്. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിങ്ങളെ സ്പർശിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കൂ, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകൂ, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകൂ, പത്തു ലക്ഷം മടങ്ങായി എന്നിലേക്ക് തിരികെ വരൂ. ഈ ഒരു വാചകം ഒന്ന് ആത്മാർത്ഥമായി പറഞ്ഞതിന് ശേഷം ആ കൈമാറ്റം നടത്തിക്കൊള്ളുക. അത്ഭുതം സംഭവിക്കുമെന്നാണ് ലോകപ്രശസ്ത ഗ്രന്ഥങ്ങളായ the secret, bring out the magic in your life എന്ന രണ്ട് ഗ്രന്ഥങ്ങളും ഈ ടെക്നിക്കിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തള്ളിക്കളയാതെ ഒരു രൂപ മുടക്കില്ലാതെ ചെയ്തു നോക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ. Bring out the magic in your life എന്നുള്ള ഗ്രന്ഥം പ്രത്യേകമായി അതിൻ്റെ ബ്രാക്കറ്റിൽ എടുത്തു പറയുന്നു, ഇത് നിങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടിയെങ്കിലും ചെയ്തു നോക്കൂ, അത്ഭുതം ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് bring out the magic in your life എന്ന ഗ്രന്ഥം പറയുന്നത്. ഏതായാലും നിങ്ങളും അതൊന്ന് അനുവർത്തിച്ച് നോക്കൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമുള്ളൂ, ആർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കാര്യങ്ങളേ ഉള്ളൂ. ഇതിൽ ഏ ഇതിനകത്ത് ജാതി മത വ്യത്യാസമൊന്നുമില്ല. ഏത് ജാതി മതക്കാർക്കും യുക്തിവാദികൾക്കും എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് അനുവർത്തിച്ച് നോക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഇതിൽ യാതൊരു യുക്തിരാഹിത്യവുമില്ല. ആ വാചകം ഒന്നുകൂടി ആവർത്തിക്കുന്നു. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിങ്ങളെ സ്പർശിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കൂ, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകൂ, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകൂ, പത്തു ലക്ഷം മടങ്ങായി എന്നിലേക്ക് തിരികെ വരൂ.